ജാർഖണ്ഡിൽ നവജാത ശിശുവിന്റെ ജനനേന്ദ്രിയം മുറിച്ചു കളഞ്ഞ് കൊലപ്പെടുത്തി doctor. സ്വകാര്യ നഴ്സിംഗ് ഹോമിലെ ഡോക്ടറാണ് ജനിക്കുന്നത് പെൺകുഞ്ഞായിരിക്കുമെന്ന പ്രവചനം ശരിയാണെന്ന് വരുത്താൻ ആൺകുഞ്ഞിന്റെ ജനനേന്ദ്രിയം മുറിച്ചു കളഞ്ഞ് കൊലപ്പെടുത്തിയത്. ജാർഖണ്ഡിലെ ഇത്ഖോരി ഹോം നഴ്സിംഗ് ഹോമിലെ ഡോക്ടറായ അനൂജ് കുമാറാണ് ഇത്രയും ക്രൂരത കാട്ടിയത്. ജനിച്ച കുഞ്ഞ് ആണാണ് എന്ന് മനസ്സിലായതോടെയാണ് താൻ പറഞ്ഞതുപോലെ പെണ്ണാണ് എന്ന് വരുത്താനായി doctor നവജാത ശിശുവിന്റെ ജനനേന്ദ്രിയം മുറിച്ചു കളഞ്ഞത്. തുടർന്ന് ചോര വാർന്ന് കുട്ടി മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഡോക്ടറുടെ പണത്തോടുള്ള ആർത്തിയാണ് ഇതിന് കാരണം എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. ഗുഡിയാദേവി എന്ന സ്ത്രീയുടെ കുട്ടിക്കാണ് ഈ അവസ്ഥ വന്നത്. ഗുഡിയാദേവിയെ പരിശോധനയ്ക്കായി ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ സ്കാൻ ചെയ്യണമെന്ന് doctor പറയുകയും തുടർന്ന് സ്കാനിങ്ങിന് വിധേയമാക്കുകയുമായിരുന്നു. ഇതിൽ ജനിക്കാൻ പോകുന്നത് പെൺകുട്ടിയാണെന്നും ഗർഭിണിയെ സിസേറിയന് വിധേയമാക്കണമെന്നും അനുജ് കുമാർ ആവശ്യപ്പെട്ടു. വലിയൊരു തുക സിസേറിയനായി കെട്ടിവെക്കാനും doctor പറഞ്ഞു. തുടർന്ന് കുട്ടി ജനിച്ച ശേഷം പ്രസവത്തിൽ കുട്ടി മരിച്ചെന്നായിരുന്നു doctor ബന്ധുക്കളോട് പറഞ്ഞത്. എന്നാൽ സിസേറിയനിലൂടെ പുറത്തെടുത്ത കുട്ടി ആണാണെന്ന് മനസ്സിലായ doctor തന്റെ വാദം ശരിയെന്ന് തെളിയിക്കാൻ കുട്ടിയുടെ ജനനേന്ദ്രിയം മുറിച്ചു കളയുകയായിരുന്നു എന്ന് കുട്ടിയുടെ അമ്മ വെളിപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തുകയും ആശുപത്രി പരിശോധിക്കുകയും ചെയ്തു. ഈ സമയം doctor ആശുപത്രിയിൽ നിന്ന് കടന്നു കളയുകയായിരുന്നു. പിന്നീട് പോലീസ് കുട്ടിയുടെ മൃതദേഹം പരിശോധന നടത്തുകയും ആശുപത്രി സീൽ വെക്കുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക്, മറുനാടൻ മലയാളി.